ആദ്യ ദേശീയ സാഹിത്യോത്സവം ഗുജറാത്തിലായിരുന്നു നടന്നത്. ഗുജറാത്തിൽ ആ സാഹിത്യോത്സവ ഉദ്ഘാടനത്തിന് വേണ്ടി ഞങ്ങൾ വിളിച്ചത് ഒരു ഹൈന്ദവ കവിയെയായിരുന്നു. അദ്ദേഹം സമ്മതിച്ചെങ്കിലും വന്നപ്പോൾ വേദിയുടെ അടുക്കൽ നിന്ന് അറച്ചറച്ച് എങ്ങനെയാണ് വേദിയിലേക്ക് വരിക എന്ന വൈമനസ്യത്തോടുകൂടിയാണ് വന്നത്. ഞങ്ങൾ ചോദിച്ചു, എന്താണ് സർ? അദ്ദേഹം ചോദിച്ചു, ഞങ്ങൾക്ക് നിങ്ങളോടൊപ്പം ഇരിക്കാൻ പറ്റുമോ? ഞങ്ങൾ ചോദിച്ചു, എന്താണ് പ്രശ്നം? നമുക്കൊരുമിച്ചിരിക്കാമല്ലോ. ഞാൻ എൻ്റെ ഒരു 40-50 കൊല്ലത്തെ ഈ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുസ്ലിം സമുദായത്തിന്റെ സാംസ്കാരിക വേദിയിലെത്തുന്നത്. നമ്മൾ ഇവിടെ നിന്ന് പരിശീലിച്ചു പോയ ഒരു സൗഹൃദമുണ്ട്. നമ്മളിവിടെ നിന്ന് കണ്ടും കേട്ടും പോയ ഒരു കൊടുക്കൽ വാങ്ങലുകളുണ്ട്. അദ്ദേഹം മനോഹരമായി ആ സാഹിത്യോത്സവിന്റെ ആമുഖത്തിൽ സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ ഒരു കവിത അവതരിപ്പിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവർകൾ അടക്കം സംബന്ധിച്ച പരിപാടിയായിരുന്നു. അദ്ദേഹം അതിനുശേഷം സന്തോഷത്തോടുകൂടി നമ്മളെ വായിച്ചു. SSFന്റെ ഒരു ഉപഹാരം അദ്ദേഹത്തിന് നൽകിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇത് കൊണ്ടുപോയി എൻ്റെ പൂജാമുറിയിൽ വെക്കും. കാരണം എന്നെ ചേർത്തു പിടിച്ച ഒരു മുസ്ലിം പ്ലാറ്റ്ഫോമിന്റെ പ്രതീകമാണിത്. അപ്പോൾ ഗുജറാത്തിൽ നമ്മൾ നടത്തിയ സാഹിത്യോത്സവ് കേവലം വിദ്യാർത്ഥികളിൽ ഒരു പ്രസംഗ രചനാ പരിശീലനം മാത്രമല്ല നൽകിയത്. അവിടെ സമൂഹത്തിലെ സാംസ്കാരിക പ്രവർത്തകർക്ക് മതജാതി ഭേദമന്യേ മനുഷ്യനെന്ന മാനദണ്ഡത്തിൽ ഇരിക്കാനും സാംസ്കാരിക വ്യവഹാരങ്ങൾ നടത്താനും മതത്തിലും സമൂഹത്തിലും ഇടമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് സാധിച്ചു. ഗുജറാത്തിലെ രാജ്കോട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ 1-2 ആഴ്ചയോളം താമസിച്ചു. അവിടെയുള്ള നിരവധി ഹൈന്ദവ സഹോദരന്മാരുമായി നമുക്ക് പലവിധത്തിലുമുള്ള വ്യാപാര വ്യവഹാരങ്ങൾ വേണ്ടി വന്നു. സാധനങ്ങൾ വാങ്ങാൻ, വാഹനങ്ങൾ ഉപയോഗിക്കാൻ, സൗണ്ട് സിസ്റ്റം ഉപയോഗിക്കാൻ, അങ്ങനെ പലവിധ വ്യവഹാരങ്ങളുമായി ഇടപെട്ടപ്പോൾ അവരാശ്ചര്യത്തോട് ചോദിക്കുന്നു, ഇങ്ങനെയാണോ മുസ്ലിമീങ്ങൾ? ഞങ്ങൾ നിങ്ങളിൽ വലിയ മാതൃക കാണുകയാണ്. ഞങ്ങൾ മനസ്സിലാക്കിയിരുന്ന ഇസ്ലാമും മുസ്ലിങ്ങളും ഇതല്ല.
ഞങ്ങൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് ജീവിക്കുകയായിരുന്നു. എല്ലാ ചിഹ്നങ്ങളും ഉള്ള ഒരു ഹൈന്ദവ സഹോദരൻ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനുള്ള സമ്മാനത്തിലേക്ക് ചില കുറവ് വന്നപ്പോ അദ്ദേഹത്തിന്റെ കടയിൽ ചെന്നപ്പോൾ പറഞ്ഞു, എൻ്റെ വകയും ഇരിക്കട്ടെ ഈ ഒരു സമ്മാനമെന്ന്. അത് ചെറിയ ഒരു സംഖ്യയുടെ ഒരു ട്രോഫിയോ ഒരു ഉപഹാരമോ അല്ല. അത് ഒരു സാഹിത്യോത്സവം കൊണ്ട് രാജ്കോട്ടിലെ ഹൈന്ദവ സഹോദരന്മാർ ഈ രാജ്യത്തെ വായിക്കാൻ നമ്മൾ ഒരുക്കിയ ഒരു അവസരമായിരുന്നു അത്. അതിലൂടെ അവർ മനസ്സിലാക്കി എങ്ങനെയാണ് സമൂഹങ്ങൾ, മതങ്ങൾ ഇടപഴകി ജീവിക്കേണ്ടത് എന്ന്. അതുകൊണ്ട് SSF ദേശീയ തലത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ എല്ലായിടത്തും ചെല്ലുമ്പോൾ എല്ലാ മതവിഭാഗങ്ങളും സന്തോഷത്തോടെ സ്വീകരിക്കുന്ന നിരവധി അനുഭവങ്ങൾ ഒരുപാട് ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ രാജ്യത്തിന്റെ ആത്മാവറിഞ്ഞ് രാജ്യത്തിനു വേണ്ടി സംസാരിക്കണം. രാജ്യത്തിന്റെ ആത്മാവറിഞ്ഞ് രാജ്യത്തിനു വേണ്ടി എഴുതണം. നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളാകുന്ന മതേതരത്വ ജനാധിപത്യ മൂല്യങ്ങൾ അവർ പഠിക്കുകയും പ്രകാശിപ്പിക്കുകയും ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാവണം. ഞാൻ പറഞ്ഞു വരുന്നത് കുറച്ച് കുട്ടികളുടെ കലാസാഹിത്യ മത്സരങ്ങൾക്ക് മാത്രമുള്ള ഒരു പരിപാടിയല്ല ഇത്. വർത്തമാനകാലത്ത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ ഒരു സാമൂഹിക നിർമ്മാണ പ്രക്രിയയാണ്. സമ്പർക്കങ്ങളിലൂടെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. SSFന്റെ പ്ലാറ്റ്ഫോമിൽ വരുന്ന കുട്ടികൾ കേരളത്തിലെത്തിയാൽ ഒരുപക്ഷെ അങ്ങ് കശ്മീർ മുതൽ കേരളത്തിൽ വരെയുള്ള ആളുകൾ കേരളത്തിലെ ഭക്ഷണം കഴിക്കാൻ പഠിച്ചിരിക്കുന്നു. കേരളത്തിൽ നിന്ന് ബംഗാളിലേക്ക് സാഹിത്യോത്സവന് കേരളത്തിലെ മക്കളെത്തുമ്പോൾ കശ്മീരിൽ നിന്നടക്കം ഉള്ള കുട്ടികൾ വരാറുണ്ട്. അവരെല്ലാവരും ഒരുമിച്ചിരുന്ന് ബംഗാളി ഭക്ഷണം കഴിക്കാൻ പഠിച്ചിരിക്കുന്നു. എല്ലാവരും കശ്മീരിലാണ് എത്തിയതെങ്കിൽ എല്ലാവരും കശ്മീരി ഭക്ഷണം കഴിക്കാൻ പഠിച്ചിരിക്കുന്നു. ഇതെന്താണ് ഇതിൽ വലിയ അത്ഭുതമെന്ന് നിങ്ങൾ ചോദിക്കും. നമ്മുടെ രാജ്യത്ത് ഇതിനെല്ലാം ഓരോ ദേശങ്ങളിലും വലിയ വ്യത്യാസമുണ്ട്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ മൂന്നിരട്ടി വൈവിധ്യങ്ങൾ ഒരുപക്ഷേ ഭക്ഷണത്തിലും വേഷത്തിലും മറ്റു കാര്യങ്ങളിലും ഉണ്ടാകും. പരസ്പരം അറിയാനും അടുക്കാനും ഇതിനെല്ലാം അപ്പുറം നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണെന്ന് വായിക്കാനും മനസ്സിലാക്കാനും കഴിഞ്ഞ 4 സാഹിത്യോത്സവങ്ങൾ ദേശീയ തലത്തിൽ വലിയ അവസരം സൃഷ്ടിച്ചു.
ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സ്വപ്നം നൽകാൻ നമുക്ക് കഴിഞ്ഞു.
നമുക്ക് കഴിഞ്ഞു.
ഗുജറാത്തിലെ സാഹിത്യോത്സവകാലത്ത് മത്സര ഇനങ്ങൾ കണ്ടും കേട്ടും പല സംസ്ഥാനങ്ങളിൽ നിന്നും വന്ന കുട്ടികൾ ഞങ്ങൾ അടുത്ത പ്രാവശ്യം ഇങ്ങനെയാണോ പരിശീലിക്കേണ്ടത് എന്ന് ചോദിച്ചു.
കാലത്ത് കേട്ടും വന്ന കുട്ടികൾ ഇങ്ങനെയാണോ പരിശീലിക്കേണ്ടത് എന്ന് ചോദിച്ചു.
അടുത്ത വർഷത്തേക്ക് അവർ നന്നായി പരിശീലനം നേടി.
പരിശീലനം നേടി.
അടുത്ത വർഷം അവരിലെ മത്സരബുദ്ധി ഉണർന്നു.
ഉണർന്നു.
അവർ വായിച്ചു, പഠിച്ചു.
പഠിച്ചു.
ഇതു കാരണമായി നിരവധി വിദ്യാർത്ഥികൾ, കുട്ടികൾ വിദ്യാലയങ്ങളിലേക്ക് പോയി.
വിദ്യാലയങ്ങളിലേക്ക് പോയി.
മതപാഠശാലകൾ ഉണ്ടായിരുന്നവർ പൊതുവിദ്യാഭ്യാസം കൂടി നേടാൻ തുടങ്ങി.
നേടാൻ തുടങ്ങി.
തീരെ വിദ്യാഭ്യാസമില്ലാത്ത ഗ്രാമങ്ങളിൽ വിദ്യാലയങ്ങളുണ്ടായി.
ഉണ്ടായി.
ഇങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ, സ്വപ്നങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന കൗമാര യൗവനങ്ങളെ രൂപപ്പെടുത്തിയെടുക്കാൻ നമ്മുടെ സാഹിത്യോത്സവങ്ങൾക്ക് സാധിച്ചു.
സൃഷ്ടിച്ചെടുക്കാൻ, എടുക്കാൻ സാധിച്ചു.
ഈ ലാസ്റ്റ് ദേശീയ സാഹിത്യോത്സവം നടന്നത് ഗോവയിലാണ്.
ഗോവയിലാണ്.
ഞങ്ങൾ സംഘാടകർ ഒരർത്ഥത്തിൽ ആസ്വദിക്കുകയായിരുന്നു അത്.
ഒരർത്ഥത്തിൽ ആസ്വദിക്കുകയായിരുന്നു.
കാരണം ആദ്യകാലത്തൊക്കെ ഇതും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഞങ്ങൾ പരിശ്രമിച്ചിരുന്നു.
ഞങ്ങൾ പരിശ്രമിച്ചിരുന്നു.
ഇന്ന് 4 സാഹിത്യോത്സവം പിന്നിട്ടപ്പോഴേക്ക് 28 സംസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥികൾ ഞങ്ങൾക്കും എഴുതണം, ഞങ്ങൾക്കും വായിക്കണം, ഞങ്ങൾക്കും മറ്റു ദേശങ്ങളിലെ മക്കളെപ്പോലെ ആകണം എന്നിങ്ങോട്ട് താല്പര്യപൂർവ്വം വരുന്നവരെ കാണാൻ കഴിയുന്നു.
അപ്പോഴേക്ക് വിദ്യാർത്ഥികൾ വായിക്കണം, പോലെ ആകണം വരുന്നവരെ കാണാൻ കഴിയും.
അവരുടെ വേഷത്തിൽ മാറ്റങ്ങളുണ്ടായി, അവരുടെ ഭാഷയിൽ മാറ്റങ്ങളുണ്ടായി, അവരുടെ ഉച്ചാരണങ്ങളിൽ പുരോഗതിയുണ്ടായി, അവരുടെ സമ്പർക്കങ്ങളിൽ സുതാര്യതയുണ്ടായി.
അവരുടെ മാറ്റങ്ങളുണ്ടായി, അവരുടെ ഭാഷയിൽ മാറ്റങ്ങളുണ്ടായി, പുരോഗതിയുണ്ടായി, സുതാര്യതയുണ്ടായി.
അവിടുത്തെ അധ്യാപകർ അധ്യാപകരെ കണ്ടു, അവിടുത്തെ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളെ കണ്ടു.
അധ്യാപകരെ കണ്ടു, വിദ്യാർത്ഥികളെ കണ്ടു.
പല സ്ഥാപനങ്ങളുടെയും വിദ്യാഭ്യാസ സ്വപ്നങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞു.
കൊണ്ടുവരാൻ കഴിഞ്ഞു.
അതുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്തും SYSും SSFും നമ്മുടെ പ്രസ്ഥാന കുടുംബം ഒന്നാകെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹിത്യോത്സവങ്ങൾ ഈ രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു സാംസ്കാരിക പ്രവർത്തനമാണ്, ഒരു വിദ്യാഭ്യാസ പ്രവർത്തനമാണ്, ഒരു രാഷ്ട്ര നിർമ്മാണ പ്രവർത്തനമാണ്.
അതുകൊണ്ട് മുസ്ലിം ജമാഅത്തും SYSും SSFും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹിത്യോത്സവങ്ങൾ ഈ രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സാംസ്കാരിക പ്രവർത്തനമാണ്, ഒരു വിദ്യാഭ്യാസ പ്രവർത്തനമാണ്, ഒരു രാഷ്ട്ര നിർമ്മാണ പ്രവർത്തനമാണ്.
കേവലം കലാസാഹിത്യ മത്സരങ്ങൾ മാത്രമല്ല, സമൂഹത്തിന്റെ എല്ലാ തലത്തിലുമുള്ള ആളുകളെ അഡ്രസ്സ് ചെയ്യുകയും പ്രതിനിധാനം ചെയ്യുകയും ചെയ്യുന്ന ഒരു സാമൂഹിക നിർമ്മാണ പ്രവർത്തനമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്കേവർക്കും സാധിക്കണം.
കേവലം മാത്രമല്ല, അഡ്രസ് ചെയ്യുകയും ചെയ്യുന്ന നിർമ്മാണ പ്രവർത്തനമാണ് മനസ്സിലാക്കാൻ നമുക്കേവർക്കും സാധിക്കണം.
അതുകൊണ്ട് എല്ലാവരും ഇതിനു വേണ്ട എല്ലാ പിന്തുണയും സപ്പോർട്ടും നൽകുന്നുണ്ട്, ഇനിയും നൽകണം.
അതുകൊണ്ട് എല്ലാവരും ഇതിനു വേണ്ട എല്ലാ പിന്തുണയും സപ്പോർട്ടും നൽകുന്നുണ്ട്, ഇനിയും നൽകണം.
നമ്മുടെ കുട്ടികൾക്ക് വരും കാലത്ത് ഈ രാജ്യത്തെ സംരക്ഷിക്കാനും നന്മയിലേക്ക് നയിച്ചു കൊണ്ടുപോകാനുമുള്ള കരുത്തു നൽകാൻ ഈ സാഹിത്യോത്സവങ്ങൾ പ്രേരകമാകുന്നു.
നമ്മുടെ കുട്ടികൾക്ക് വരും കാലത്ത് ഈ രാജ്യത്തെ സംരക്ഷിക്കാനും നന്മയിലേക്ക് നയിച്ചു കൊണ്ടുപോകാനുമുള്ള കരുത്ത് നൽകാൻ ഈ സാഹിത്യോത്സവങ്ങൾ പ്രേരകമാകുന്നു.
നേരത്തെ നമുക്ക് യൂണിറ്റിൽ മത്സരിച്ച കുട്ടിക്ക് ഒരുപക്ഷേ പഞ്ചായത്ത് വരെ മാത്രം സ്വപ്നം കണ്ട ഒരു കാലമുണ്ടാകും, ജില്ല വരെ സ്വപ്നം കണ്ട ഒരു കാലമുണ്ടാകും, സംസ്ഥാനം വരെ സ്വപ്നം കണ്ട ഒരു കാലം 4 കൊല്ലം മുമ്പുണ്ടായിരുന്നു.
കുട്ടിക്ക് ഒരുപക്ഷെ പഞ്ചായത്ത് വരെ മാത്രം ഒരു കാലമുണ്ടാകും, ജില്ല വരെ ഒരു കാലമുണ്ടാകും, സംസ്ഥാനം വരെ 4 കൊല്ലം മുമ്പുണ്ടായിരുന്നു.
ഇന്നിവിടെ ജില്ലയിൽ മത്സരിക്കുന്ന വിദ്യാർത്ഥിക്ക് എനിക്ക് ദേശീയ സാഹിത്യോത്സവിൽ വിന്നറാകണം എന്ന ഒരു സ്വപ്നമുണ്ടാക്കി കൊടുക്കാൻ ദേശീയ സാഹിത്യോത്സവിന് കഴിഞ്ഞു.
ജില്ലയിൽ മത്സരിക്കുന്ന വിദ്യാർത്ഥിക്ക് ദേശീയ സാഹിത്യോത്സവിൽ വിന്നറാകണം എന്ന ഒരു സ്വപ്നമുണ്ടാക്കി കൊടുക്കാൻ ദേശീയ സാഹിത്യോത്സവിന് കഴിയും.
പ്രവാസ ലോകത്ത് RFC സംഘടിപ്പിക്കുന്ന GCC സാഹിത്യോത്സവുകൾ ഇന്ന് ഗ്ലോബൽ സാഹിത്യോത്സവ പ്ലാറ്റ്ഫോമുകളായി വളർന്നുകൊണ്ടിരിക്കുന്നു.
പ്രവാസ ലോകത്ത് RSS സംഘടിപ്പിക്കുന്ന സാഹിത്യോത്സവുകൾ ഗ്ലോബൽ സാഹിത്യോത്സവ പ്ലാറ്റ്ഫോമുകളായി വളർന്നുകൊണ്ടിരിക്കുന്നു.
നമ്മുടെ കുട്ടികൾക്ക് ഇനി ഒരു ആഗോള സാഹിത്യോത്സവിലേക്കുള്ള ആലോചനകളുടെ കാലം വിദൂരമല്ല.
നമ്മുടെ ആഗോള ആലോചനകളുടെ കാലം വിദൂരമല്ല.
ഇതുപോലെ വരും തലമുറയ്ക്ക് ക്ഷേമകരമായ വിചാരങ്ങളെയും വിഭവങ്ങളെയും നിർമ്മാണ ചിന്തകളെയും രൂപപ്പെടുത്തി കൊടുക്കുന്ന വളരെ ആശ്ചര്യകരമായ ഒരു പ്രക്രിയയാണ് സാഹിത്യോത്സവ് എന്ന് നമുക്ക് മനസ്സിലാക്കാനാവണം.
ഇതുപോലെ തലമുറയ്ക്ക് ക്ഷേമകരമായ വിചാരങ്ങളെയും വിഭവങ്ങളെയും നിർമ്മാണ ചിന്തകളെയും രൂപപ്പെടുത്തി കൊടുക്കുന്ന വളരെ ആശ്ചര്യകരമായ ഒരു പ്രക്രിയയാണ് സാഹിത്യോത്സവ് മനസ്സിലാക്കാനാവണം.
സമയം വൈകിയതുകൊണ്ടും ഇനിയും നമ്മോട് സംസാരിക്കാൻ നേതാക്കളും പ്രഭാഷകരുമുണ്ട്.
സമയം വൈകിയതുകൊണ്ടും ഇനിയും നമ്മോട് സംസാരിക്കാൻ നേതാക്കളും പ്രഭാഷകരുമുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ.
തആല നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ.
ഇവിടെ ഒരുമിച്ച് കൂടിയ ശബ്ദം കേട്ട എല്ലാ സഹോദരങ്ങൾക്കും എല്ലാവിധ നന്മകളും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
ഇവിടെ ഒരുമിച്ച് കൂടിയ ശബ്ദം കേട്ട എല്ലാ സഹോദരങ്ങൾക്കും എല്ലാവിധ നന്മകളും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.